ഹലോ, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. നമുക്കിന്ന് cover പാലിൽ നിന്ന് എങ്ങനെയാണ് നല്ല കട്ട തൈരുണ്ടാക്കിയെന്ന് കണ്ടാലോ? അപ്പം ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് മിൽമയുടെ പാലാണ്. മിൽമയുടെ തന്നെ എടുക്കണമെന്നില്ല, നിങ്ങളവിടെ ഏതാണോ cover പാൽ കിട്ടുന്നത് അതെടുത്താൽ മതി കേട്ടോ. ഞാൻ ഇവിടെ അര ലിറ്ററിൻ്റെ കവറാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് നമ്മളൊരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെച്ചു. നമ്മളെപ്പോഴും തിളപ്പിക്കാൻ വെക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ തിളപ്പിക്കാൻ. ഡയറക്റ്റായിട്ട് ഫ്ലെയിം കൂട്ടിയിട്ട് പെട്ടെന്ന് തിളച്ച് പോകരുത്, പയ്യെ പയ്യെ ഇരുന്ന് തിളച്ചാൽ മതി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കേണ്ട കാര്യമില്ല, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഒരു ചെറുതായിട്ട് ഇങ്ങനെ കരിഞ്ഞ് വന്നാൽ തൈരിന് വേറൊരു ടേസ്റ്റായി പോകും കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ ഞാനിവിടെ നമ്മുടെ തൈരെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉറയ്ക്കുള്ളത് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലാവണം, അതിനുവേണ്ടി നേരത്തെ എടുത്ത് വെച്ചതാണ്. എന്തായാലും നമ്മുടെ ഇവിടെ പാല് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എപ്പോൾ പാല് നോക്കിയാലും തിളച്ച് തൂവി പോകുന്നതാണ്. ഈ തവണ മാത്രം എന്തായാലും സക്സസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. തിളച്ച് തൂവിപ്പോയില്ല. അതിനിപ്പറേ ഞാൻ ഓഫ് ചെയ്തു. എന്നിട്ട് നമ്മളിത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. എപ്പോഴും ഒരു അര മുതൽ 3/4% വരെ മാത്രമേ തണുക്കാവുള്ളൂ. കംപ്ലീറ്റ് ആയിട്ട് തണുത്തും പോകരുത്. ആ ഭയങ്കര ചൂടോടുകൂടി ഒഴിക്കരുത്. നമ്മുടെ കയ്യിൽ തൊലിപ്പുറത്തൊഴിച്ച് നോക്കിയാൽ ചെറിയൊരു ചൂട് അനുഭവപ്പെടണം. ആ പരുവമാണ് കറക്റ്റ്. അതിൽ നിന്ന് എന്തായാലും ഞാൻ 2-3 സ്പൂൺ എടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന ഉറയ്ക്കുള്ള തൈരില്ലേ, അതിനകത്തോട്ട് ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കട്ടയൊന്നും വരാൻ പാടില്ല. നല്ല രീതിയിൽ ഒരു കുഴമ്പ്, പിള്ളേർക്ക് കൊടുക്കുന്ന കുറുക്കില്ലേ, ആ ഒരു പരുവമാകുന്ന വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണേ. ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ തൈരിനകത്ത് ആ തരിതരിയൊന്നും വരത്തില്ല. നല്ല എന്താ ഭയങ്കര നല്ല കട്ടിക്ക് സോഫ്റ്റായിട്ടുള്ള തൈര് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ എപ്പോഴും ഉറയൊഴിക്കുമ്പോൾ വേറൊരു പാത്രത്തിൽ ഇത് ഈ മിക്സ് ഒഴിച്ച് പാലൊഴിച്ചിട്ട് വേണം ഉറയൊഴിക്കാൻ. ഒരിക്കലും നമ്മൾ തിളപ്പിച്ച പാലിനകത്തോട്ട് ഈ ഉറയൊഴിക്കരുത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ തൈരിൻ്റെ കറക്റ്റ് ഒരു പരുവം കിട്ടത്തില്ല കേട്ടോ. ഞാൻ ഇവിടെ ഒരു ചോറ്റുപാത്രം ഒഴിച്ചേക്കുന്നത്. അതിനകത്തോട്ട് ഞാൻ മിക്സ് ചെയ്ത് വെച്ച തൈരൊഴിച്ചു. എന്നിട്ട് നമ്മുടെ പാലും കൂടി ഒഴിച്ചിട്ട് ഇത് നല്ല പോലെ ഇളക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ ടൈലിലാണ് വെച്ചേക്കുന്നത്. ആ തണുപ്പടിക്കാതിരിക്കാൻ വേണ്ടി ഒരു 3-4 പേപ്പർ എടുത്തിട്ട് മടക്കി അതിൻ്റെ മണ്ടയിലാണ് ഈ ചോറ്റുപാത്രം വെച്ചേക്കുന്നത്. നിങ്ങളവിടെ തണുപ്പുള്ള മേഖലയാണെങ്കിൽ ഇത് നോക്കണം കേട്ടോ, എന്നാലേ കറക്റ്റ് കട്ടി തൈര് കിട്ടത്തുള്ളൂ. എന്നിട്ട് രാത്രി ഉറയൊഴിച്ച് വെച്ചതും എന്നിട്ട് രാവിലെ ആകുമ്പം നോക്കിയതാണ് കേട്ടോ. എന്തായാലും നല്ല അലുവ കഷ്ണം മാതിരിയുള്ള നല്ല കട്ട തൈര് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റുമാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങത്തില്ലേ യോഗേർട്ട്, ആ ഒരു സെറ്റിൽ കിട്ടും കേട്ടോ. ഇത് രാവിലെ കഴിക്കാൻ നല്ല യോഗേർട്ട് മാതിരിയാണ്, പുളിയൊന്നുമില്ല. കുറേ നേരം കൂടെ വെച്ച് ഒരു ഉച്ച വരെയൊക്കെ നമ്മൾ പുറത്ത് വെക്കുവാണെങ്കിൽ ആ തൈരിനൊരു പുളി വരും കേട്ടോ. അപ്പം നിങ്ങളുടെ പുളിയുടെ പരുവം അനുസരിച്ച് ഫ്രിഡ്ജിലേക്ക് മാറ്റിയാൽ മതി. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.